മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി മാലിന്യമുക്ത നഗരമായിട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വച്ഛ് സർവേക്ഷൻ എന്ന ഒരു സർവേ ടീം, അതും തീർച്ചയായിട്ടും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിൻ്റെ ശുചിത്വം, നമ്മുടെ പൊതു ടോയ്ലറ്റുകൾ, നമ്മളെ മൊത്തം നഗരത്തിൻ്റെ ശുചിത്വത്തിൻ്റെ ഒരു റാങ്കിങ് ആണ് സ്വച്ഛ് സർവേക്ഷൻ. അത് റാങ്കിങ് മാത്രമല്ല, അത് പൊതുജനങ്ങളോടുമായിട്ട് സംവദിച്ചുകൊണ്ട് നാടിൻ്റെ മാലിന്യ സംസ്കരണ രീതികളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു സർവേ രീതിയാണ്. തീർച്ചയായിട്ടും ആ ഒരു സർവേയിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് നമ്മുടെ ജില്ലയിൽ തന്നെ ഒന്നാം റാങ്കും സംസ്ഥാനത്ത് 15-ാം റാങ്കും അതുപോലെ തന്നെ ദേശീയ തലത്തിൽ 248-ാമത്തെ റാങ്കും കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു വിജയം എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാം, മാലിന്യമാണ് ഏറ്റവും വലിയൊരു വിപത്തായിട്ട് ഇനി വരുന്ന നാളുകളിൽ വരാൻ പോകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന സർവേയിൽ നമുക്ക് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ പൊതു ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ ഹരിത സ്ഥാപനങ്ങളായിട്ട് പ്രഖ്യാപിച്ച സ്ഥാപനങ്ങളെ, അതുപോലെ തന്നെ ഹരിത വിദ്യാലയങ്ങൾ, ഹരിത കലാലയങ്ങൾ, അതുപോലെ തന്നെ ഹരിത ഇടങ്ങളുണ്ട് നമ്മുടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ. അതുപോലെ തന്നെ വിവിധ ടൗണുകൾ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ച ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ എല്ലായിടങ്ങളിലും അവർ പോയി ഇൻസ്പെക്ഷൻ നടത്തുകയും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ മടങ്ങുകയും ചെയ്തത്. കാരണം നമുക്കറിയാം, വേസ്റ്റ് ടു ആർട്ട് എന്നുള്ള ഒരു വലിയൊരു സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ദിനോസറിനെ ഒരുക്കിയിരുന്നു. അതെല്ലാം നമുക്ക് ജനങ്ങൾക്ക് ഒരു സന്ദേശം, അതുപോലെ തന്നെ ഒരുപാട് IEC സന്ദേശങ്ങൾ നമ്മുടെ പൊതു ചുമരുകളിലും മറ്റിടങ്ങളിലൊക്കെ നമ്മൾ നൽകാൻ കഴിഞ്ഞു. സ്കൂളുകളും കലാലയങ്ങളും നഗരവും എല്ലാം ഭംഗിയായിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ഒരു റാങ്കിങ്, ഒന്നാമത്തെ റാങ്കിങ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് പിന്താങ്ങായി, ഭരണസമിതിക്ക് പിന്താങ്ങായി നിന്നത് കോട്ടക്കൽ നഗരസഭയിലെ എല്ലാ ജീവനക്കാരും, പ്രത്യേകിച്ച് നമ്മുടെ സെക്രട്ടറി, അതുപോലെ തന്നെ സൂപ്രണ്ട്, നമ്മുടെ ഹെൽത്ത് വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ നമുക്ക് നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കണ്ടിജൻസ് ജീവനക്കാർ, അങ്ങനെ ഒരു വലിയൊരു സംഘം നാട്ടുകാർ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ യൂസർ ഫീ ഒക്കെ കൃത്യമായി നൽകി. പിന്നെ നമ്മുടെ ഈ നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് ഹരിതകർമ്മ സേനയെ ഏൽപ്പിച്ച നമ്മുടെ ഓരോ വീട്ടിലെയും ഓരോ നമ്മളെ നാട്ടുകാർ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കൊക്കെ നന്ദി പറയാൻ കൂടി ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. നമ്മുടെ കൗൺസിലർമാർ പ്രത്യേകിച്ചും ഓരോ വാർഡിനെ എങ്ങനെ ഹരിതാഭമാക്കണം, മാലിന്യമുക്തമാക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും ഓരോ കൗൺസിലർമാരുടെയും ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കൂടിയാണ്. അത് ഇതിൻ്റെ ഒരു അഭിമാന നിമിഷമാണ്. ഇത് പങ്കുവെക്കാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. ഇതിൽ നമ്മളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും, നാട്ടുകാർക്കും നമ്മുടെ ഉദ്യോഗ തലങ്ങളിലെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. Thank you.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.